നമുക്കറിയാലോ ഉടമ്പടി ഒരു പ്രാർത്ഥന രൂപം എന്നതിനേക്കാളുപരി ഒരു പ്രവൃത്തി പദ്ധതിയാണ് എന്താണ് ഉടമ്പടി ഒരു പ്രവൃത്തിയുന്മുഖ പ്രാർത്ഥനാ പദ്ധതി പ്രാർത്ഥനാ പദ്ധതി ഇതൊരു പ്രാർത്ഥനാ പദ്ധതിയാണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയുന്മുഖ പ്രാർത്ഥനയാണ് ഇത് ക്രാക്ക് ആകണത് നമ്മൾ അത് ഉടമ്പടി എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് പ്രവർത്തിക്കുമ്പോഴാണ് ബൈബിൾ പറയുന്നത് മൂന്ന് തരത്തിൽ നമുക്ക് ഉടമ്പടിയെ സമീപിക്കാം എന്നാണ് മൂന്ന് തരത്തിൽ പ്രവർത്തിക്കാം നമുക്കറിയാമല്ലോ എൻ്റെ ബേസിക് ടേം എന്താണ് ഉടമ്പടിയെ അവൻ പോലെ ചെയ്യുക അതാ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോ പറയണതുപോലെ ജീവിക്കുക ചെയ്യുകയാണ് ഉടമ്പടി ഇനി ഈശോ പറയണ പോലെ ഈ യോഹനൻ രണ്ട് അഞ്ച് അത് വചന ഒന്നിന് വായിച്ചേ അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യു ഇതിൻ്റെ ഫാദർ ആദ്യ വെളിപാടെന്ന് പറഞ്ഞാൽ പറഞ്ഞത് എൻ്റെ കന്യ വെളിപാടായിട്ട് നമുക്ക് ആദ്യം അമ്മ താറഞ്ഞത് അവർക്ക് വീഞ്ഞില്ല എന്നുള്ള സാധ്യത സാഹചര്യം കുടുംബത്തിൽ ഒരു ഇല്ലായ്മയുടെ സാഹചര്യമാണ് ഉടമ്പടി കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന എന്ത് തരത്തിലുള്ള ഇല്ലായ്മ ആയാലും അത് പരിഹരിക്കുന്നൊരു പദ്ധതിയാണ് കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന പദ്ധതിയാണ് ഉടമ്പടി അപ്പോൾ ആ കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രശ്നം അവിടുക്ക് ഒരു അപമാനകരമായ പ്രശ്നം അനുഭവിക്കാൻ പോകുകയായിരുന്നു അവരെ ക്ഷണിച്ച് വരത്തിയവരെ അപമാനിച്ച് വരേണ്ട അവസ്ഥ വന്ന് വീഞ്ഞു തീർന്നു പോയി അപ്പം അങ്ങനെ ഒരു ഒരു മാനസിക പ്രയാസമുണ്ട് അത് ശാരീരിക പ്രയാസവും രോഗവും കാര്യങ്ങളൊന്നും അല്ല ഒരു മാനസിക പ്രശ്നമാണ് കുടുംബത്തിലെ മതവും ആദ്യം അഡ്രസ്സ് ചെയ്യണത് അപ്പോൾ നിങ്ങൾ മാനസിക പ്രശ്നം എന്ന് പറയുമ്പോൾ എന്തല്ലേ മനസ്സിനുണ്ടാകുന്ന പ്രശ്നം ഇപ്പോൾ ഒരു പരാജയം വന്നാൽ നമുക്ക് വിഷമം ഉണ്ടാകത്തില്ലേ പരശക്ക് തോറ്റാൽ നമുക്കൊരു പ്രശ്നമുണ്ടാകും പരശിക്ക് തോറ്റാൽ എന്ത് പ്രയാസമാണ് നമുക്കുണ്ടാകണത് പരീക്ഷക്ക് തോറ്റെന്നുള്ളത് പ്രയാസം അത് നമ്മുടെ സ്വകാര്യമാണ് അത് നമുക്ക് തന്നെ സഹിച്ചു തീർക്കാം ഇതില്ല ആൾക്കാർ നമ്മളോട് ചോദിക്കത്തില്ലേ ജയിച്ചില്ലേ ജയിച്ചില്ല എന്ന് ചോദിക്കത്തില്ലേ അപ്പം സമൂഹം അടിച്ചേപ്പിക്കണ ഒരു മാനസികാഘാതമുണ്ട് ആൾക്കാർ നാട്ടുകാരെന്ത് പറയുകയെന്ന് പറയണില്ല നാട്ടുകാരെന്ത് പറയും അപ്പം നമ്മളവർക്കോ നാട്ടുകാരെ വാക്കാൻ പുറത്താൻ പറ്റുക അത് കുത്തരക്കെട്ടുമല്ല കാര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമുണ്ടെന്നാണ് പറയണത് മാതാവ് പറയണത് നാട്ടുകാരെ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ആൾക്കാരുടെ നാട് പോയെന്ന് പറയണത് ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ അവർ അഡ്രസ്സ് പോകും മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവരുടെ അഡ്രസ്സെന്ന് പറയണത് നമ്മുടെ ജീവി നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു നമ്മുടെ ഫെയിം പോയാൽ നമ്മൾക്കുറിച്ച് വിലയില്ലേ വിലയും നിലയും എന്നൊക്കെ പറയത്തില്ല ആൾക്കാർ ഇതിനു വേണ്ടിയല്ലേ ജീവിക്കണത് ഇവർ വിലയും നിലയും ഒക്കെ അപ്പോൾ എന്തിനാണ് വിലയും നിലയും ഒക്കെ ആൾക്കാർ ഉണ്ടാക്കുന്നത് അത് ആണ് നമ്മൾ അവിടെ നമ്മുടെ ഒരു ഭൗതിക സാഹചര്യമാണത് നമ്മൾ മനുഷ്യരായ മാത്രം പോരാ നമുക്കൊരു വിലയുണ്ടാകണം പിന്നെന്താണ് ഒരു നിലയുണ്ടാകണം അപ്പോൾ ഇവിടെ വിലയും നിലയും പോകാൻ പോകുന്ന അവസ്ഥയാണ് നാട്ടുകാരവരെ കരായിലെ കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോകുമ്പോൾ അവിടെ വില പോകുന്നു അവിടെ നില പോകുന്നു പക്ഷേ നിൻ്റെ വിലയും നിലയും പോയാൽ അത് മനസ്സിലാക്കുന്നത് ആരായിരിക്കും അമ്മയായിരിക്കും അതാണ് ഉടമ്പടി ഉടമ്പടി നിന്റെ നഷ്ടപ്പെട്ടു പോയ വിലയും നിലയും പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നിനക്ക് തിരിച്ചു തരാൻ പോകുന്ന കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട ശ്രീമതി ഉടമ്പടിയിലൂടെ നഷ്ടപ്പെട്ട ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്ന ശുദ്ധ പരമ ദിവരണത്തിന് നേരിടും ആരാധക സ്തുതി യും എന്തുമാത്രം മനുഷ്യരാണ് ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വിലയും ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നിലയും ഞങ്ങൾക്ക് അമ്മ തിരിച്ചു തന്നു എന്ന് നമ്മുടെ സാക്ഷ്യപീഠത്തെ വന്ന് പറയുന്നത് എല്ലാ ദിവസവും പറയല്ല ആൾക്കാരെ എല്ലാ ദിവസവും ഇങ്ങനെ മാറി മാറി ആൾക്കാർ വന്ന് പറയുക ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വില ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നില അമ്മ ഞങ്ങൾക്ക് തിരിച്ചു തന്നു വന്ന് അപ്പം നമുക്കും പ്രത്യാശിക്കാം നാളെയോ മറ്റന്നാളോ നിങ്ങളും നിങ്ങളുടെ വില നിലയും തിരിച്ചെടുത്തുകൊണ്ട് ദൈവം തിരിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റണം അത് ഓർത്തുകൊണ്ട് ശ്രുതിക്കേണ്ട ഹലുടയാണമെന്ന് ஆ நஷ்டப்பட்டதோ நஷ்டப்படான் போகிறதோ അപ്പോൾ നഷ്ടപ്പെടാൻ പോകും നമ്മുടെ ഭാവി നമുക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആഘാതം വരാൻ പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ ഭാവിയെ ഇങ്ങനെ സുരക്ഷിതമാക്കണ കാണാം നിൻ്റെ ഭാവി വർത്തമാനം മാത്രമല്ല നിൻ്റെ ഭാവി ദൈവം സുരക്ഷിതമാക്കും ആ വീട്ടിലൊരു ദുരന്തം അല്ലെങ്കിൽ അമ്മ തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെട്ട എന്താ പറഞ്ഞത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഇപ്പം ഭാവിയിൽ സംഭവിക്കാൻ പോണ കാര്യങ്ങളാണ് അത് വ്യക്തിയായാലും ശരി രാജ്യമായാലും ശരി ഇനി ഭൂരോഗം ആസകരമായാലും ശരി വരാൻ പോകുന്ന ദുരന്തത്തെ പ്രതിരോധിക്കാൻ കൂടി ദൈവം അമ്മയ്ക്ക് ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഇന്നലെ നാളെ നിനക്കുണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളെ ദുഃഖങ്ങളെ അമ്മ ഇന്ന് പരിഹരിക്കുന്നതിൻ്റെ പേരാണ് ഉടമ്പടി സ്തുതികട പ്രാ ൂടര പരിഹാരം അവൻ പറയുന്നതും ശരി ജീവിതം ധന്യവാൻ പറയുന്നതു ശീരി ജീവിതം ധന്യവാ അതാണ് ഉടമ്പടിയുടെ മൗ ആ ഉടമ്പടിയുടെ ഒരു മർമ്മം എന്ന് പറഞ്ഞാൽ അതാണ് എന്താണ് അവൻ പറയുന്നത് പോലെ പറഞ്ഞേ ചെയ്യു ഇത് പുതിയ തലമുറയ്ക്ക് എന്നാ പറ്റി പണ്ടൊക്കെ ആൾക്കാർ എന്തൊരു ഇടിമുഴക്കം പോലെ ആയിരിക്കും പറയണത് ഞാൻ ചോദിക്കുന്ന മറുപടി പറയുമായിരുന്നു ഇപ്പോഴത്തെ ആൾക്കാർ ഞാൻ ചോദിക്കുന്ന ഉടമ്പടിയെക്കുറിച്ചുള്ള സാക്ഷരത നിങ്ങൾക്ക് കുറവാണ് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം ഒന്ന് പഴയ അച്ഛൻ്റെ ടോക്കുകളെല്ലാം കേൾക്കണം കാര്യം ഉടമ്പടിയുടെ ബേസിക് റവലേഷൻസ് എല്ലാം പഴയ ധ്യാനത്തിൽ കിടക്കുന്നത് ഇതിപ്പോഴുള്ള എല്ലാം അപ്ഡേഷൻസ് അല്ലേ ബേസിക് കഴിഞ്ഞിട്ട് പിന്നീടുള്ള അപ്ഡേഷൻസാണ് ഇപ്പോൾ വരണത് ഇപ്പോഴുള്ള അപ്ഡേഷൻസിൻ്റെ ഗുണമെന്ന് പറയുന്നത് മേജർ പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യാൻ ഇപ്പോഴത്തെ പ്രിൻസിപ്പിൾസ് ആണ് നല്ലത് പക്ഷെ ബേസിക് പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യുന്നതിന് പഴയത് കേൾക്കണം പഴയ ഉടമ്പടി കിടക്കണം അതിനകത്ത് ഓരോ വിഷയങ്ങളെക്കുറിച്ചും അത് കാര്യ വെളിപാടിൻ്റെ ആദ്യ കാലമായത് കാരണം ഭയങ്കര പവർഫുള്ളായിരുന്നു ആ കാലങ്ങളിൽ ഇന്ന് ആൾക്കാരതെല്ലാം അനുഷ്ഠിച്ച അനുഷ്ഠിച്ച അനുഭവം പ്രാപിച്ചെല്ലാം ആവേശിച്ചത് സാക്ഷ്യം പറയുന്നൊരു കാലമാണ് അപ്പം നിങ്ങൾ പഴയതും പുതിയതും കേൾക്കണം അപ്പോൾ മാത്രം നിങ്ങൾക്ക് എൻ്റെ അത് കാര്യം എപ്പോഴും ഇപ്പോൾ പുതിയ കാര്യം ഇപ്പം ഞാൻ നിങ്ങളോട് പറയാം ഇപ്പം നമുക്ക് ഇപ്പോൾ അവൻ പറയണ പോലെ ചെയ്യുകയാണ് ഉടമ്പടി അല്ലേ നമുക്ക് മൂന്ന് തരത്തിൽ ചെയ്യാവുന്നതാണ് രാവിലെ അമ്മ പറഞ്ഞത് ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു പ്രശ്നം ഇന്നലെ രാത്രി വരെ എൻ്റെ അലച്ചിലാണ് അടുത്ത പ്രാവശ്യം എന്തായിരിക്കും അമ്മ പറയണത് ഞാൻ എപ്പോഴും ജോന്മാര് ചെല്ലുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഒക്കെ ഉടമ്പടി ധ്യാനത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത് പ്രാർത്ഥിക്കണതും ആലോചിക്കണതും കുർബാന അർപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഉടമ്പടി ധ്യാനം ഉണ്ടാവും കുർബാന അർപ്പിക്കുമ്പോഴും അവിടെ അച്ഛന്മാർ കുർബാന ചെല്ലുകയാണെങ്കിൽ ഞാൻ കുർബാന കൂടുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ അപ്പ ഇപ്പം ക്രിസ്തുവിലൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു അപ്പ അപ്പം ഈ കുർബാനയുടെ ഏറ്റവും ബെസ്റ്റ് ടൈമിലൊന്നാണ് ദൈവമേ ക്രിസ്തുവിലൂടെ ക്രിസ്തുവിൽ തന്നെ അങ്ങേക്ക് എന്ന് പറഞ്ഞ് കുർബാന പിതാവായ ദൈവത്തിന് അർപ്പിക്കുന്ന സമയത്ത് അപ്പായെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് സഭ പറയണത് അപ്പയെ വിളിച്ച് സഭ പ്രാർത്ഥിക്കണം അപ്പോഴാണ് അതിനുശേഷമാണ് പിന്നീട് സൃഗസ്ഥനാപിതാവെന്ന് സഭ പ്രാർത്ഥിക്കണം മനോഹരമായൊരു സമയമാണത് ഒരു വല്ലാത്ത സമയം അപ്പോൾ അപ്പായുടെയൊക്കെ ക്രിസ്തുവിനെ സഭയ്ക്ക് കാഴ്ച വെക്കാനുള്ള ഏറ്റവും വലിയ കാഴ്ച അതിനേക്കാൾ വലിയൊരു കാഴ്ച ഇനി ഒരു കാലത്തും സഭയ്ക്ക് അപ്പായയ്ക്ക് കൊടുക്കാനുണ്ടാകത്തില്ല എന്താണ് അപ്പത്തിൻ്റെ വേനിൻ രൂപത്തിൽ സാന്നിധ്യം നൽകുന്ന ക്രിസ്തുവിനെ തന്നെ താങ്ക്സ് ഗിവിങ് ആയിട്ട് യുക്രിസ്റ്റായിട്ട് നന്ദിയായിട്ട് സ്വത്വബലിയായിട്ട് അപ്പായ്ക്ക് സമർപ്പിക്കാം അയ്യോ അതിന് ശേഷമാണ് സഭ അപ്പായുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ കുർബാനയുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയണമെങ്കിൽ എപ്പോഴും കുർബാനയെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കും അത്രയ്ക്ക് മനോഹരവും തന്നെയല്ല അത്രയ്ക്ക് ഈടുള്ള അഭിഷേകം എല്ലാ പ്രാർത്ഥനക്കും അഭിഷേകമുണ്ടെങ്കിലും കുർബാനയുടെ അഭിഷേകം എന്ന് പറയുന്നത് നമുക്ക് അതിനെ ദൈവം ഇനി ഒരിക്കലും കുർബാനയ്ക്ക് പകരം വേറെ ഒന്നും ചെയ്യത്തില്ല അത്രയ്ക്ക് എല്ലാ മേഖലകളിലും അത് അഭിഷേകമാണ് അതിൻ്റെ അന്തസത്ത പണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ലത്തിയിലായിരുന്നു കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ ലത്തിൽ ലത്തീം കുർബാന അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞാണ് അർപ്പിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അതിനുശേഷം വത്തിക്കാൻ സുനോ ദിവസം കൂടി പിതാക്കന്മാരിലൂടെ പരിശുദ്ധാത്മാവ് ജനങ്ങൾക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കാൻ പറഞ്ഞു അത് മലയാളത്തിൽ ചെല്ലാൻ പറഞ്ഞ് അപ്പോഴാണ് ഇടിമുഴക്കം ഉണ്ടായത് മലയാളത്തിൽ ചെല്ലിയപ്പോഴെല്ലാവർക്കും മനസ്സിലായി എന്താണ് നടക്കുന്ന നൽത്താറയിൽ എന്താണ് അവർ പാടുന്നത് കർത്താവെ കരീണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ കർത്താവിൻ്റെ കനിവിങ്ങനെ നിറവായി വരും അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന വരുന്ന ഒരു സ്രോതസ്സുണ്ട് അതായത് ഒരു ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ ഒരു പട്ടണത്തെ ശത്രുക്കൾ വളഞ്ഞ് അതിനെ ആക്രമിച്ച് അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ ആ പട്ടണത്തിൻ്റെ രാജാവ് പട്ടയാളികളുടെ കൂടെ തന്നെ കൂടെ ഇവരെ എതിർ എതിർ എതിർക്കാൻ വേണ്ടി പോകും അവരെ പുറകെ നടന്ന് ആക്രമിച്ച് ഈ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ രാജ്യം കൊള്ളയടിച്ച് അവിടുന്ന് രത്നങ്ങളും സ്വർണങ്ങളുമായിട്ട് രാജാവ് തിരിച്ചു വരുന്ന ഒരു റോമൻ ഒരു ചരിത്രത്തിൻ്റെ പിന്നിലുണ്ട് അപ്പം ജനങ്ങൾ പറയും എന്താണ് രാജാവ് സ്വർണവും രത്നവുമായിട്ട് നമ്മളെ കൊല്ലാമെന്ന ശത്രുക്കളെ നമ്മൾ കീഴടക്കി കഴിഞ്ഞിട്ട് അവരുടെ പണ്ടം നമ്മൾ കൊള്ള അടിച്ച് കഴിഞ്ഞിട്ട് ആ കൊള്ള വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുന്ന ഒരു ഉണ്ട് അതാണ് അത് യഹൂദൻ്റെ ജീവിതത്തിൽ അതുണ്ട് യഹുദൻ പറയും കൊള്ള വസ്തുക്കൾ പങ്കിടുന്നവരെ പോലും ഞങ്ങൾ ആഹ്ലാദിച്ചെന്ന് അപ്പോൾ നമ്മളോർക്കും കൊള്ള വസ്തുക്കൾ കാണുമ്പോൾ കണ്ടവൻ്റെ മുതൽ കയ്യേറിയതിന് ആഹ്ലാദം ഉണ്ടാവുക യഹൂദിനെ ആഹ്ലാദം ഉണ്ടാവും കാര്യം എന്താണ് അവൻ്റെ പാർപ്പിടം കൈയേറാൻ വന്നവനാണ് രാജാവ് പോയി ആക്രമിച്ചിട്ട് അവൻ്റെ കൊള്ള വസ്തുക്കൾ പങ്കിട്ടുണ്ടെന്നിരിക്കുകയും ഇവൻ മരിക്കുന്നതിന് പകരം ഇവൻ ജീവിക്കുകയും ഇവരെ വർദ്ധമാനമാക്കുകയും ചെയ്യും അത് കുർബാനയിൽ രാജാവ് ക്രിസ്തുവാണ് സത്താർ നമ്മുടെ ആത്മാവിനെ തകർക്കാൻ വേണ്ടി വന്നു അതിന് ക്രിസ്തു അവനോട് പടപരുതി അവൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത് ക്രിസ്തു നമുക്ക് വേറെ വില കൊടുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആ വില കൊടുപ്പിലും ആ ത്യാഗോജ്വലമായ ബരിയർപ്പണത്തിലും അപ്പം പ്രസാദിച്ചുകൊണ്ട് അപ്പം ക്രിസ്തുവിനെ പ്രസാദിച്ചുകൊണ്ട് കൃപ നൽകുമ്പോൾ ആ കൃപയുമായ രാജാവ് എഴുന്നള്ളി വരികയാണ് കുർബാനയിലേക്ക് അപ്പോൾ പറയും കർത്താവെ എന്ന് പറയും ക്രിസ്തുവെ എന്ന് പറയും എന്താ കാര്യം നീ നീ ഞങ്ങളുടെ ശത്രുക്കളെ തകർത്തെടുത്ത് നേടിയിട്ടുള്ള കൃപയുടെ രത്നങ്ങളെ ഞങ്ങളുടെ കയ്യിൽ വിട്ടു തരണേ പണ്ട് രാജാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്നതാണ് അവർ തിരിച്ചു വരെ കൊള്ളയടിച്ച വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുമ്പോൾ ജനങ്ങളിങ്ങനെ തുണികൾ വിരിച്ചുകൊണ്ട് ആ രാജാവിനെ എതിരേറ്റുകൊണ്ട് കർത്താവെ കരിയണവേ എന്ന് പറയുമ്പോൾ രാജാവ് രത്നങ്ങൾ വാരിനെ ജനങ്ങളിലൊക്കെ എറിഞ്ഞിട്ട് കൊടുക്കും എന്തൊരു ആഹ്ലാദത്തോടും ആരംഭത്തോടും കൂടിയാണ് അവരത് പറയേണ്ടത് അത് ഭയങ്കരമായ ഒരു ചരിത്രപരമായ വൈക വികാരോജ്വലമായ നിമിഷങ്ങളാണ് സഭ കുർബാനയിലേക്ക് എടുത്തിരിക്കണത് അത് മനോഹരമാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുർബാന ഓരോ ഭാഗങ്ങളും നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് പ്രാർത്ഥിച്ചാൽ ത്രില്ഡ് അടിക്കുന്നവക അപ്പോൾ മക്കളെ